പുതിയ കാലഘട്ടത്തിൽ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള പെർഫോമൻസ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത് ഞാൻ ഭയങ്കര രസമായിട്ട് അതിൽ എനിക്ക് കണ്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്കും സിനിമ കാണുമ്പോൾ അത് എന്റർടൈൻ ചെയ്യാൻ പറ്റുമെന്നും ഒരു പുതിയ കാലഘട്ടത്തിൽ സിനിമ ചെയ്യുന്ന മാ സിനിമ അല്ലെങ്കിൽ ഇങ്ങനെ മത്സര സിനിമകൾ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിക്ക് ഒരു പെർഫോമൻസ് റഫറൻസായി അതുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഈ ആക്ഷൻ കോമഡി എന്റർടൈൻമെന്റ് ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാവരും നോക്കുന്ന ഒരു ജോണറുകളും ഒരുപാട് കുറച്ച് വർഷം കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് പുതിയ ഞാനും അജിത്തിനെ പോലെ തന്നെ ഭയങ്കര സിനിമയിലേക്ക് കാരണം ഈ കൗതുക അതായത് ഈ സാഹചര്യത്തിലുള്ള കുറേ കഥാപാത്രങ്ങൾ നമുക്ക് ഇതിനുമ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രതലത്തിലുള്ള ലൈക്ക് ഇപ്പോൾ ചായ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇഡിക്ക് ബന്ധപ്പെട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രതലത്തിൽ നിന്നും ഒരു സിനിമ വരുമ്പോൾ നമുക്കത് എങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് മിഥുൻ ഞങ്ങൾ ഈ കഥ ചർച്ച ചെയ്യുന്ന സമയം മുതൽ കൗതുകമാണ് അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ ഇങ്ങനെയായിരിക്കും മിഥുൻ ഓരോ ഡയലോഗുകളൊക്കെ ഇങ്ങനെ ഡെലിവറി ചെയ്തിട്ടുണ്ട് അപ്പൊ എന്റെ കൗതുകം മുഴുവൻ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് കാരണം എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഷൂറാണ് ഒരിക്കലും ചെയ്തൊരു കഥാപാത്രം ഇത് റിപ്പീറ്റ് ചെയ്യില്ല ആ രീതിയിൽ അതൊരിക്കലും പെർഫോം ചെയ്യാൻ പോകുന്നില്ല അപ്പൊ പലതവണ ഞാൻ ഡിപ്രഷൻ നടക്കുന്ന സമയത്ത് മമ്മൂക്കായിരിക്കും അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു നല്ല ഡീറ്റെയിൽ പറഞ്ഞില്ല എന്തായാലും ഞാൻ ഈ സിനിമ ഈ അദ്ദേഹ കൗതുകത്തോടെയാണ് ഈ സമീപനെ സമീപിച്ചത് ഈ ഷൂട്ടിംഗ് നടന്ന നൂറ്റിനാല് ദിവസവും ഞാൻ എൻജോയ് ചെയ്തത് പുതിയ കാലഘട്ടത്തിലെ അഭിനയ രീതികളനുസരിച്ച് പുതിയ കാലഘട്ടത്തിലെ സിനിമകളുടെ രീതികളനുസരിച്ച് ആ പെർഫോമൻസിന്റെ മീറ്ററിൽ ഈ കഥാപാത്രത്തിനൊരു ഫ്രെയിം ഉണ്ടാക്കി ആദ്യം അധ്യാതം അത് അതേ രീതിയിൽ തുടർച്ചയായി കാരണം ഇതിനകത്ത് ഇപ്പോൾ ഒരു കാര്യം മാത്രല്ല ആക്ഷൻ ഉണ്ടാവാമോ ഫൺ ഉണ്ടാവാം ഇമോഷൻസ് ഉണ്ടാവാം മാറ്ററുകളുണ്ട് അപ്പം പല രീതിയിലൂടെ സിനിമ സഞ്ചരിക്കുമ്പോഴും ഈ കഥാപാത്രത്തിൻ്റെ ആ മീറ്റർ അതേപോലെ തുടർന്നു ഈ പുതിയ കാലഘട്ടത്തിൽ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള പെർഫോമൻസാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് ഞാൻ ഭയങ്കര രസമായിട്ട് അതിൽ എനിക്ക് കണ്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്കും സിനിമ കാണുമ്പോൾ അത് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുമെന്നും ഒരു പുതിയ കാലഘട്ടത്തിൽ സിനിമ ചെയ്യുന്ന മാ സിനിമ അല്ലെങ്കിൽ ഇങ്ങനെ മത്സര സിനിമകൾ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിക്ക് ഒരു പെർഫോമൻസ് റഫറൻസായി അതുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് താങ്ക് യു ജോസറ്റാ വിശേഷം നല്ല വിശ്വമായിട്ട് പോണെ